Welcome back to MOTI ADOOR. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ ട്രെൻഡ് എന്ന് പറയുന്നത് invisible മാലകളാണ്. അപ്പോൾ invisible മാലകൾക്കകത്ത് തന്നെ നമുക്ക് മെയിൻ ലോക്കറ്റിൻ്റെ കൂടെ സൈഡിൽ കൊടുക്കാൻ പറ്റുന്ന ചെറിയ ചാംസ് ആണ് നമ്മൾ കാണിക്കുന്ന വീഡിയോയിലുള്ളത്. പ്ലേറ്റഡ് ക്വാളിറ്റിയിൽ വരുന്ന ചെറിയ ചാംസ് ആണിത്. നമുക്ക് സൈഡിൽ ഒരു രണ്ട് മൂന്ന് പീസസ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ ടൈപ്പുള്ള ചെറിയ ബീഡ്സിൻ്റെ പീസസ് ആണിത്. റേറ്റ് വരുന്നത് മൂന്ന് രൂപയാണ് പെർ പീസ് റേറ്റ്. നമുക്ക് രണ്ട് ഷേപ്പിലും അവൈലബിൾ ആണ്. ഈ ഒരു റൗണ്ട് ഷേപ്പിലും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഈ ഒരു ഡ്രോപ്പ് ഷേപ്പിലും അവൈലബിൾ ആണ്. കുന്തൻ സ്റ്റോൺ പോലെ വരുന്ന ഒരു ടൈപ്പാണിത്. സൈഡിൽ നമുക്ക് ഹോൾസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാല് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഇതും പ്ലേറ്റഡ് ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ WhatsApp number nine six double three nine zero three nine six നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യാം.